ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ബിന്ദു എം ജേക്കബ്. ഞാൻ മകൾ റൂത്ത് റാഹേൽ ജോയ്. ഞങ്ങൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ്. അന്ന് ഉടമ്പടി എടുത്തപ്പോൾ എഴുതിയിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് കുറച്ച് കഴിഞ്ഞ് നടക്കേണ്ട കാര്യങ്ങളായിരുന്നു. മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതിന് അതിന് ശേഷം മകൾ വിദേശത്തായിരുന്നു, അവിടെയാണ് പഠിച്ചിരുന്നതുമൊക്കെ. അപ്പോൾ പഠനം കഴിഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മാസത്തിലാണ്. അപ്പം ഞങ്ങളുടെ ജീവിത ഭദ്രതയ്ക്കും ഒക്കെയായിട്ട് പെട്ടെന്നൊരു ജോലി അധികം വൈകാതെ കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും, ഞാൻ ഓൾറെഡി ഉടമ്പടിയിലായിരുന്നു, വീണ്ടും ഇവിടെ വന്ന് പുതുക്കിക്കൊണ്ടുവരുന്നു, പിന്നെ എല്ലാ മാസവും വരുമായിരുന്നു. അപ്പം ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാനിവിടെ വന്ന് ആഗസ്റ്റിലാണ് പഠിച്ചിറങ്ങിയത്. ഒക്ടോബർ മുപ്പതിന് മുമ്പ് ഞാനൊരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, ഒരു എൻ എച്ച് എസ് ജോബ് കിട്ടണമെന്ന്. പക്ഷെ അത് ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട് N H S job October മുപ്പതിന് മുമ്പ് കിട്ടണമെന്ന്. അപ്പോൾ ആളെന്നോട് പറഞ്ഞത് അതങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ കുട്ടി ഉടമ്പടി എടുത്തിരുന്നു, ഓൺലൈൻ ഉടമ്പടി അവിടെ നിന്ന് എടുത്തിരുന്നു. അന്ന് ഈ ഇൻ്റർവ്യൂ നടക്കുന്ന അന്ന് അച്ഛൻ്റെ ഒരു ധ്യാനം ഉണ്ടായിരുന്നു ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച തന്നെയായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ കിട്ടിയത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ അത് അവിടുത്തെ നാഷണൽ ഹെൽത്തിലാണ്, എൻ എച്ച് എസ്. അപ്പം ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ അഖണ്ഡ ജപമാല റാലിക്ക് മുമ്പ് വരുന്നതിന് മുമ്പെങ്കിലും ഈ ജോലി കിട്ടിയെന്ന് ഒരു അറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അന്ന് ഒരു ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ധ്യാനത്തിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, കണ്ണീരിനും കാത്തിരിപ്പിനും ഒക്കെ ഒരു ഫലമായിട്ട് ആറെന്ന് പേരുള്ള പേരാകാം, നമ്പറാകാം, സ്ഥലമാകാം, എന്ത് അങ്ങനെയുള്ള ആ അതിനെയെല്ലാം ദൈവം ആശീർവദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം മകളുടെ പേര് റൂത്ത് എന്നാണ്. ഞാനത് ഉറച്ചു വിശ്വസിച്ചു. ഞാൻ അവളോട് പറയുകയും ചെയ്തു. ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അഖണ്ഡ ജപമാല റാലി തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ ജോലി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ജെനറ്റിക്സ് ആണ് പഠിച്ചത്. ആ ജെനറ്റിക്സിന് മെഡിക്കൽ ജെനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് അറിയിപ്പ് കിട്ടി. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. കാരണം ഞങ്ങൾക്ക് കുട്ടിയുടെ കഴിവ് കൊണ്ടോ ഒന്നുമല്ല, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. രണ്ടാമതായി, ഞാൻ ഒന്നര മാസം മുമ്പ് ഇവിടെ വന്നു. ഇനി ഉടമ്പടിയൊക്കെ പുതുക്കിയായിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും മുമ്പ് എഴുതുകയൊക്കെ ചെയ്തിരുന്നു. എനിക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം പെട്ടെന്ന് കൊടുക്കേണ്ടതായൊരു ബാധ്യത ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മുമ്പിൽ മാർഗങ്ങളോ വഴികളോ ആളുകളോ നമുക്ക് മുമ്പിലില്ല. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയോട്, ഒരു കുട്ടി അമ്മയോട് പറയുന്ന പോലെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ മുമ്പിൽ മാർഗങ്ങളില്ല, വഴികളില്ല, എനിക്ക് പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കാൻ മാത്രമേ പറ്റൂ. അപ്പോൾ അമ്മ എനിക്ക് വഴി തെളിച്ച് തരണം. അമ്മ ഇത് ഏറ്റെടുത്ത്, ഞാൻ അമ്മയെ ഏൽപ്പിച്ച് ഈ കാര്യം ഏറ്റെടുത്ത് എനിക്കത് നടത്തി തരണമെന്ന് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ തര തേക്കുമായിരുന്നു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് തന്നെ അറിയില്ല, അത്ഭുതകരമായിട്ട് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ബാധ്യത ഒരു ലോണായിട്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അത് തീർന്നിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഈ സാക്ഷ്യം പറയുന്നത്. പിന്നെ രണ്ട് പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചിരുന്നു എൻ്റെ ഉടമ്പടി വിഷയങ്ങളിൽ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് നമ്മളെ ഉറപ്പ് തരണമെന്നോ അറിയിക്കണമെന്നോ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞാനൊരു ദിവസം രാത്രി ഒരു പുലർച്ചെ സമയത്ത് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥി രാത്രി മുഴുവൻ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഇന്നെനിക്ക് ഒരു അടയാളം കാണിച്ചു തരണം, എൻ്റെ വിഷയങ്ങളിൽ എന്നോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരടയാളം എനിക്ക് കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുലർച്ചെ ഒരു മൂന്ന് മണി സമയത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ആ സമയത്ത് നെറ്റിയിൽ വന്ന് ഷോക്ക് അടിക്കുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ കാണുന്നത് അച്ഛൻ വന്ന് നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് എന്നോട് പറയുകയാണ്, തൈലം തേച്ചാൽ മതി, അതേ അതേ പറഞ്ഞുള്ളൂ, എല്ലാം ശരിയാകും, തൈലം പുരട്ടിയാൽ മതിയെന്ന്. ഒന്നത്. രണ്ട്, വീണ്ടും ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദൈവത്തോട് പറഞ്ഞു എനിക്കൊരു അനുഭവം കൂടെ കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഞാനൊരു ബോർഡ് കണ്ടു സ്വപ്നത്തിൽ, കാലേബ് ജോസഫ് ട്രസ്റ്റ് ഇത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കാലേബ് കാനാൻ ദേശം കണ്ടതാണെന്നും ജോസഫിനെ പൊട്ടക്കിണറ്റിൽ നിന്ന് ഉയർത്തി മന്ത്രിയാക്കിയതാണെന്നും അത് വിശ്വസിക്കണമെന്നുമാണെന്ന്. ഇതാണ് എനിക്ക് പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ ദൈവിക അനുഭവങ്ങൾ. മാത്രമല്ല ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ, ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാം പരിശുദ്ധ അമ്മയുടെ കാവലെപ്പോഴും എനിക്കും എൻ്റെ മക്കൾക്കും കുടുംബത്തിനും കൂടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് നാല് മക്കളാണ്, എപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം, അതാണ് എനിക്ക് സാധിക്കുന്നുള്ളൂ. അത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു, കൊടുക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തി, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, വൃദ്ധരെ സന്ദർശിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മുടെ യാത്രകൾ, ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ യാത്രകളിൽ അത്യാവശ്യമെന്ന് തോന്നുന്നവർക്കും കാണുന്നവർക്കും ആഹാരം കഴിക്കാനുള്ള പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഒന്നും ഇതുവരെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഞാൻ മൂലമോ എൻ്റെ കഴിവ് മൂലമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ പരിപാലനവും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞാൻ സമർപ്പിച്ച പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് എന്ന് കരുതുന്നു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായം പതിനൊന്ന് ഇരുപത്തിമൂന്നാം തിരുവചനം പറയുന്നു, എന്നാൽ അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടുത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിനെ അവിടുന്ന് അവരുടെ പാപങ്ങൾ അവഗണിക്കുന്നു. നമ്മുടെ പാപങ്ങളെല്ലാം മറച്ചു കളയുന്ന സർവശക്തനായ ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്, നമ്മുടെ രക്ഷ. ബിന്ദു എന്ന സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യം നമ്മൾ കേൾക്കുകയായിരുന്നു. തൻ്റെ തകർച്ചയുടെ കാലങ്ങളിലെല്ലാം ബിന്ദു പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. എനിക്കൊരു വഴി കാണിച്ചു തരണമേ എന്ന് കൊച്ചുകുഞ്ഞിനെ പോലെ ബിന്ദു പ്രാർത്ഥിക്കുകയായിരുന്നു. തനിക്ക് നടക്കേണ്ട വഴി, പഴയ ഗ്രാ പഴയ നിയമത്തിൽ പറയുന്നത് പോലെ, നീ നടക്കേണ്ട വഴി ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നിന്നോട് പറയും എന്ന് ജോഷുവയോട് പിതാവായി ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. സഹോദരി നടക്കേണ്ട വഴി, തനിക്കുള്ള കാര്യങ്ങളെങ്ങനെ ക്രമീകരിക്കണമെന്നൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഈശോയിൽ നിന്നുള്ള അനുഗ്രഹം അടിക്കടിയായി സഹോദരിക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. തൻ്റെ മകളുടെ ഒരു വലിയ മകളെക്കുറിച്ചുള്ള തൻ്റെ വലിയൊരു ആകുലതയായിരുന്നു യു കെയിലെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഹോസ്പിറ്റലിൽ ജോലി കിട്ടുന്നത് വരെയുള്ള ഒരു വലിയ ടെൻഷൻ്റെ കാലഘട്ടം. സഹോദരിക്ക് അത് ആഗ്രഹിച്ചതുപോലെ പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു കൊടുത്തു. അതിനുള്ള അടയാളം ഈ സഹോദരി ചോദിച്ചു എന്ന് പറയുന്നു. അത് കൃത്യമായി ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്കിൽ ആൾക്ക് കിട്ടി. എൻ്റെ മകളുടെ പേര് റൂത്ത് എന്നാണ്, ആദ്യ അക്ഷരം ആർ എന്നാണ്. ആ കാര്യങ്ങൾ വളരെ വലിയൊരു അടയാളമായി, തൻ്റെ വിജയത്തിൻ്റെ അടയാളമായി പരിശുദ്ധ അമ്മ ഏൽപ്പിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ തൻ്റെ കുടുംബ പ്രശ്നത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് വെറും ഏഴ് ദിവസത്തിനുള്ളിൽ വലിയൊരു കുടുംബ പ്രശ്നം, വളരെ നീണ്ടുപോകാവുന്ന പ്രശ്നമായേക്കാവുന്ന ഒരു ഒരു കാര്യം പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് വളരെ സരളമായി അതിനെ ഒഴിവാക്കി കൊടുത്തു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറയാം. അവർ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വളരെ എല്ലാ അസാധ്യമായ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയാണ് എല്ലാം സാധ്യമാക്കി തരുവാനായി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അമ്മ സഞ്ചാരി മാതാവാണ്, സഹരക്ഷകയാണ്, പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഏറ്റവും വലിയ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. തൻ്റെ മകൻ്റെ തിരുക്കുമാരൻ്റെ ജനനത്തിന് മുൻപ് തൊട്ടുള്ള കാര്യങ്ങൾ ശിമയോൻ പറയുന്നത് പോലും തൻ്റെ മനസ്സിൽ സംഗ്രഹിച്ചു. നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും, തൻ്റെ മകൻ അനുഭവിക്കാൻ പോകുന്ന എല്ലാ പാടുപീടകളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ എല്ലാത്തിനെയും മനസ്സിൽ സംഗ്രഹിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക കൃപയാണത്. സഹിക്കുവാനും ക്ഷമിക്കുവാനും മുന്നിൽ കാണുവാനും അതിനെയെല്ലാം അംഗീകരിക്കുവാനും ഒക്കെയുള്ള കൃപ പരിശുദ്ധ അമ്മയ്ക്കുള്ളതാണ്. പരിശുദ്ധ അമ്മ നടക്കേണ്ട വഴി നമുക്ക് കാണിച്ചു തരും, പറഞ്ഞു തരും. ഈ സഹോദരിയുടെ സാക്ഷ്യങ്ങളിലെല്ലാം തെളിഞ്ഞു നിൽക്കുന്നത് താൻ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അത് ഈശോയുടെ ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. ദൈവം നാമം മഹത്വപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ സഹോദരി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളുമെന്ന് തൻ്റെ കുടുംബ പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും കുമ്പസാരങ്ങളിലും ഉടമ്പടി ജീവിതത്തിലുടനീളം ഈശോയോടുള്ള വിശ്വസ്തത പാലിച്ചു എന്നാണ് ഈ സഹോദരി സ്ഥിരീകരിക്കുന്നത്. ഇത്ര നല്ലൊരു സാക്ഷി നൽകി അനുഗ്രഹിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.